വെളിച്ചമുള്ള കുറച്ച് മനുഷ്യരുണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. വെളിച്ചമുള്ള സമൂഹം നമുക്കുണ്ടായിട്ടില്ല. ഒരു കാരണവുമില്ലാതെ, ഒരു പ്രകോപനവുമില്ലാതെ വെറുതെ ഒരു മനുഷ്യനെ ഹിംസിക്കുക, നമ്മളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും ബലഹീനനായ കുട്ടിയെ നിരന്തരം തലക്കടിച്ചിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ, ഞാനുൾപ്പെടെ. കളിയാക്കിയിട്ടുണ്ട്, ഇരട്ടപ്പേരിട്ട് വിളിച്ചിട്ടുണ്ട്. അവനെന്നും ആ ക്ലാസ്സിലെ മുതിർന്നവരുടെ, സവർണരുടെ, ബലം കൂടിയവരുടെ മുഴുവൻ അടി വാങ്ങാൻ വിധിക്കപ്പെട്ടവനാണ്. ഈ അടി എനിക്ക് കിട്ടാനുള്ളതാണ് എന്നൊറ്റ കാരണത്താൽ ആ കുട്ടി ടീച്ചർമാരോട് അത് പറയാറില്ല. ടീച്ചർമാരും അത് നീ അവിടെ കൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രമാണ് നമ്മുടേത്. ഈ പഴയകാല ചരിത്രത്തിൽ നിന്ന് എന്തും മഹിമയാണ് നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്. വെളിച്ചമുള്ള കുറച്ച് മനുഷ്യരുണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. വെളിച്ചമുള്ള സമൂഹം നമുക്കുണ്ടായിട്ടില്ല.